ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Bus ജീവനക്കാർക്ക് സർപ്രൈസ് ഒരുക്കി വിദ്യാർത്ഥികളുടെ എൻ എസ് എസ് ദിനാചരണം ശ്രദ്ധേയമായി. ബസ് ജീവനക്കാർക്ക് മധുരം നൽകിയും സ്നേഹപൂർവ്വം സ്വീകരിച്ചും ആദരം നൽകി കുട്ടികൾ എൻ എസ് എസ് ദിനസന്തോഷം പങ്കിട്ടു. മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാരാണ് വേറിട്ട പ്രവർത്തനം നടത്തിയത്. സ്കൂളിലെ സ്റ്റോപ്പിലൂടെ കടന്നു പോകുന്ന ബസ് ഡ്രൈവർമാർക്കൊപ്പം എൻ എസ് എസ് ദിനാഘോഷം സംഘടിപ്പിച്ചാണ് പട്ടാമ്പി മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ വ്യത്യസ്തവും സാമൂഹിക ശ്രദ്ധയാകർഷിക്കുന്നതുമായ പരിപാടി സംഘടിപ്പിച്ചത്. തൃത്താല പോലീസ് സബ് ഇൻസ്പെക്ടർ ഹംസ ഉദ്ഘാടനം ചെയ്തു.
സേവനമാണ് അവരുടെ മുഖമുദ്ര. എല്ലാ കാര്യങ്ങൾക്കും അവർ ഓരോ പുതിയ പുതിയ മാതൃകകൾ കണ്ടെത്തുകയാണ്. എനിക്ക് ഇന്ന് ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചപ്പോൾ വളരെയധികം സന്തോഷമുണ്ടായി. കാരണം ഈ കുട്ടികൾ എല്ലാ സ്കൂളിലും നമ്മൾ ഞങ്ങൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം ആ, ബസ് ജീവനക്കാരും കുട്ടികളും തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. ഇവിടെ ഇങ്ങനൊരു നിങ്ങളൊരു മാതൃകയാണ് കാണിച്ചു തരുന്നത്. കാരണം ആ ബസ് ജീവനക്കാരെ ആദരിക്കുക, അവർക്കൊരു സമ്മാനം കൊടുക്കുക, അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷമുണ്ടായി.
കുട്ടികളുടെ പ്രവർത്തനം ബസ് ജീവനക്കാരെയും സന്തോഷിപ്പിച്ചു. ബസ്സുകാരും വിദ്യാർത്ഥികളും കൊമ്പ് കോർക്കുന്ന കാലത്ത് നടന്ന ഈ മാതൃകാ പ്രവർത്തനത്തിൽ വലിയ ജനപങ്കാളിത്തവും ഉണ്ടായി.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.